നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. samajwadi പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ അസംഗഡിൽ പ്രവർത്തിക്കുന്ന അനധികൃത മദ്രസകൾക്കെതിരെ വ്യാപകമായ നടപടി ആരംഭിച്ച് yogi സർക്കാർ. പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി നടത്തിയ അന്വേഷണത്തിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് മദ്രസകളുടെ പ്രവർത്തനത്തിൽ വ്യക്തമായ ക്രമക്കേടുകൾ കണ്ടെത്തി. ഇവ സർക്കാർ മാനദണ്ഡങ്ങൾ ലംഘിച്ച് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചതായും കണ്ടെത്തി. ഈ മദ്രസകൾക്കെല്ലാം എതിരെ എഫ് I R file ചെയ്യാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇവയ്ക്കെതിരെ ബുൾഡോസർ നടപടിയും ഉണ്ടാകുമെന്നാണ് സൂചന. നേരത്തെ ഇത്തരം അനധികൃത മദ്രസകൾ പൊളിച്ചു നീക്കി ഭൂമി നിർധനർക്ക് ഭവന നിർമ്മാണത്തിനായി പ്രയോജനപ്പെടുത്തുമെന്ന് Yogi Adithyanath വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഒൻപത് പത്ത് കാലഘട്ടത്തിലാണ് അനധികൃത മദ്രസകളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം ആരംഭിച്ചത്. അന്ന് നിരവധി സ്ഥാപനങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള പരിശോധനയും കൂടാതെ അംഗീകാരവും സാമ്പത്തിക സഹായവും നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന സർക്കാരിന് പരാതി നൽകിയതോടെ പ്രശ്നം വീണ്ടും ഉയർന്നു വന്നത്. അസംഗഡിലെ എഴുന്നൂറ് മദ്രസകളിൽ മുന്നൂറ്റി എൺപത്തിയേഴ് എണ്ണം മാത്രമാണ് സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതെന്ന് ഒരു അന്വേഷണത്തിൽ കണ്ടെത്തി. അതേസമയം മുന്നൂറ്റി പതിമൂന്നെണ്ണം വഞ്ചനാപരമോ മാനദണ്ഡങ്ങളുടെ കടുത്ത ലംഘനമോ ആണെന്നും കണ്ടെത്തി. ഇത്തരം മദ്രസകൾ കള്ളനോട്ടടി മുതൽ തീവ്രവാദങ്ങൾക്ക് വരെ ഒത്താശ ചെയ്യുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അസംഗഡ് വളരെ കാലമായി samajwadi പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. madrasa അഴിമതിയുടെ വെളിപ്പെടുത്തൽ അത്തരം സ്ഥാപനങ്ങൾക്ക് അഭയം നൽകുന്നതിൽ എസ് പിയുടെ പങ്കിനെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നിയമവിരുദ്ധ മദ്രസകൾക്കെതിരായ ബി ജെ പി സർക്കാരിന്റെ നടപടികളെ പാർട്ടി ആവർത്തിച്ച് വിമർശിക്കുന്നത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള നിക്ഷിപ്ത താൽപര്യങ്ങളാണ് എന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. മദ്രസകളെ ആധുനിക വിദ്യാഭ്യാസ ചട്ടങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ദേശീയ ബാലാവകാശ സംരക്ഷണ commission N C P C R ശബ്ദമുയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ മുസ്ലിം ജനസംഖ്യയിലെ വർധനവ് ബി ജെ പിയെയും ഹിന്ദു ഭരണത്തെയും അട്ടിമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എസ് പി നേതാവ് വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് കാരണമായി. ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ പരസ്യമായി പിന്തുണയ്ക്കുന്നതിന് ബി ജെ പി നേതാക്കൾ എസ് പിയെ വിമർശിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തർപ്രദേശിലെ samajwadi പാർട്ടി സർക്കാർ വ്യാജ സർക്കാർ സഹായം ലഭിക്കുന്ന മദ്രസകൾ ഉൾപ്പെട്ട ഒരു വലിയ അഴിമതിയിൽ പങ്കാളിയായിരുന്നു. സംസ്ഥാനത്തെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഇത്തരത്തിലുള്ള നൂറ്റി പതിനെട്ട് സ്ഥാപനങ്ങൾ കടലാസിൽ മാത്രമാണെന്ന് കണ്ടെത്തിയിരുന്നു. ന്യൂനപക്ഷ വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് അനുവദിക്കുന്നതിൽ ഗുരുതരമായ ക്രമക്കേടുകളും തുറന്നുകാട്ടിയിരുന്നു. ഉത്തർപ്രദേശിലെ ലക്ഷക്കണക്കിന് മുസ്ലിം കുട്ടികൾക്ക് സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന മദ്രസകളാണ് വിദ്യാഭ്യാസത്തിനുള്ള ഏക മാർഗം. എല്ലാ വർഷവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്കോളർഷിപ്പുകൾ, അധ്യാപക ശമ്പളം, അംഗീകൃത മദ്രസകൾക്കുള്ള നവീകരണ പരിപാടികൾ എന്നിവയ്ക്കായി നൂറുകണക്കിന് കോടി രൂപ നീക്കിവെക്കുന്നു. ഏകദേശം പതിനായിരം മദ്രസകളുള്ള ഉത്തർപ്രദേശ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ അത്തരം സ്ഥാപനങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു.
എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ നവീകരണ പദ്ധതിക്കായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മദ്രസകളെ തിരിച്ചറിയുന്നതിനിടെയാണ് ഞെട്ടിക്കുന്ന അഴിമതി കണ്ടെത്തിയത്. സർക്കാർ ഗ്രാന്റുകൾ ലഭിക്കുന്ന നൂറിലധികം മദ്രസകൾ ഒരിക്കലും നിലവിലില്ലായിരുന്നുവെന്നാണ് അന്വേഷണങ്ങൾ വെളിപ്പെടുത്തിയത്. ആധുനികവൽക്കരണ പരിപാടികൾക്കായുള്ള സർവേയിൽ സർക്കാർ ഫണ്ട് സ്വീകരിക്കുന്ന നൂറ്റി പതിനെട്ട് മദ്രസകൾ നിലവിലില്ല, അല്ലെങ്കിൽ ഒരിക്കലും പ്രവർത്തിച്ചിരുന്നില്ല എന്ന് ഞങ്ങൾ കണ്ടെത്തി. എവിടെയാണ് വീഴ്ചകൾ സംഭവിച്ചതെന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. വീഴ്ചയിലോ കമ്മീഷൻ ചെയ്യലിലോ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം തള്ളിക്കളയാനാവില്ല, യു പി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ മുൻ സെക്രട്ടറി ദേവേഷ് ചതുർവേദി പറഞ്ഞു. ഇതൊന്നും കൂടാതെ waqf സ്വത്തുക്കളുടെ ജില്ല തിരിച്ചുള്ള ഡാറ്റയെക്കുറിച്ചുള്ള സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ അയോധ്യ, ഷാജഹാൻപൂർ, റാംപൂർ, ജൗൻപൂർ, ബറേലി എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ജില്ലകളിലെ വൻതോതിലുള്ള കയ്യേറ്റങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ട് ഈ ജില്ലകളിലെ ആയിരക്കണക്കിന് waqf സ്വത്തുകൾ പൊതു ഉപയോഗത്തിനായി തരംതിരിച്ച സർക്കാർ ഭൂമിയിലാണ് യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നതെന്ന് എടുത്തു കാണിക്കുന്നു. waqf ബോർഡിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത അമ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സർക്കാർ സ്വത്തുക്കൾ ഉത്തർപ്രദേശിൽ മാത്രമുണ്ട്. ഏറ്റവും കൂടുതൽ കയ്യേറ്റങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതും ഇവിടെയാണ്. News desk Janmabhumi.